ഹലോ, അപ്പോൾ നമ്മളിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു ടൂള് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് പെയ്ഡ് പ്രൊമോഷനായിട്ടൊന്നും വേണ്ടി ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫ്ലിപ്കാർട്ടിലൂടെ നോക്കുന്ന സമയത്ത് നമ്മളൊരു ടൂള് കണ്ടു. അപ്പോൾ അത് നമുക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് തോന്നിയത് കൊണ്ട് നമ്മളത് പർച്ചേസ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ നമ്മളിത് ഉപയോഗിച്ച സമയത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ്. അപ്പോൾ ആ ഒരു ടൂള് ഏതാണെന്നും എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് എങ്ങനെയായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് ഇതിൻ്റെ ഒരു യൂസ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ടൂള് എന്താണെന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ആ ഒരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് പൊട്ടിക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ആ ടൂളെന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് ആ ടൂളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു എന്താ പറയുക, നമ്മുടെ ഒരു loop turner hook എന്നാണ് ഇതിൻ്റെ പേര്. അതായത് നമ്മുടെ ഈ ഒരു വള്ളിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കുന്നൊരു ടൂളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ടൂളായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ടൂൾ കേട്ടോ. അപ്പോൾ ഈ ഒരു എൻഡ് പോർഷനിൽ ഇതുപോലെ ചെറിയൊരു ഹുക്കുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ലോക്കാക്കാൻ പറ്റിയ ചെറിയൊരു നീഡിൽ പോലത്തെ ഒരു സാധനമാണ് അതിൻ്റെ വരുന്നത്. അവിടെ ചെറിയൊരു ലോക്കാക്കാൻ പറ്റിയൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടിവശത്ത് ഇതുപോലെ റൗണ്ടായിട്ടുള്ളൊരു ഇതാണ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു നീഡിൽ പോലത്തെ തന്നെ ഒരു സാധനമാണ്, കുറച്ച് നീളം കൂടിയ സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുക എന്നുള്ളത്. നമ്മളിത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെ വള്ളി ഉണ്ടാക്കിയിട്ട് നമുക്കത് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് വാങ്ങുന്നതിന് മുമ്പ് ചെയ്തൊരു വീഡിയോ ആണിത്. അതായത് നമ്മളിതുപോലെ 2 ഇഞ്ച് വീതിയിലെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് സൈഡിലൂടെ stitch ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു എൻഡ് നമ്മളിതുപോലെ ഓപ്പൺ ആക്കി വെച്ചു. അതുപോലെ തന്നെ മറ്റേ എൻഡ് ഇതുപോലെ നമ്മൾ stitch ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ കണ്ടോ ഇതുപോലെ നമ്മൾ stitch ചെയ്തത് ഈ ഒരു എൻഡിലൂടെയാണ് നമ്മൾ stitch ചെയ്തിട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു stitch ചെയ്ത ഭാഗത്ത് ഇതുപോലൊരു കമ്പ് കൊണ്ട് എൻഡിലൂടെ നമ്മൾ തള്ളി കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ആ ഒരു stitch ചെയ്തതിൻ്റെ ഉള്ളിലൂടെ നേരെ അപ്പുറം കടത്തുന്ന രീതിയിൽ നല്ല നല്ല രീതിയിൽ ഇങ്ങനെ ഇതുപോലെ തള്ളി കൊടുത്തിട്ട് വേണം നമുക്കിത് മറിച്ചിട്ടെടുക്കാൻ. കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു ടൂൾ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോഴുള്ള റിസ്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇൻ കേസ് നമ്മൾ ആ ഒരു stitch ചെയ്ത പോർഷൻ stitch വിട്ടു പോയാൽ നമ്മുടെ ഇതുമായിട്ടുള്ള കണക്ഷൻ വിട്ടു പോകും. അപ്പോൾ നമ്മുടെ ആ ഒരു തുണി നമുക്കത് വേസ്റ്റായി പോകും. പിന്നെ നമുക്ക് വേറെ ഉണ്ടാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് നമ്മളത് മറിച്ചെടുത്തിരുന്നത് കേട്ടോ. അത് ഇതുപോലെ നല്ലപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം.
അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു വള്ളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു വള്ളി ഉപയോഗിക്കുന്നത് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ടെസൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു വള്ളി ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇങ്ങനെ ഇതുപോലെ മറിഞ്ഞ് നല്ല വള്ളിയായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ മുമ്പ് വള്ളി ഉണ്ടാക്കിയിരുന്നത്. നമ്മൾ ടെസൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു മെത്തേഡിലാണ് നമ്മൾ വള്ളി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂള് വന്നപ്പം നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു മെത്തേഡ് വെച്ചൊന്ന് ചെയ്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ 2 ഇഞ്ച് വീതിയിലുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു വീതിക്കാണ് നമ്മളത് ഇതിൽ നമ്മൾ അതുണ്ടാക്കുന്നത്. കണ്ടോ, നമുക്ക് ആ stitch കണ്ടാൽ മനസ്സിലാവും, ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ stitch കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾ നേരത്തെ വീഡിയോയിൽ കുറച്ചൊന്ന് ഗ്യാപ്പ് അധികം ഉണ്ടായിരുന്നു, കുറച്ച് വള്ളിയുടെ തിക്നെസ് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് തീരെ ചെറിയ രീതിയിലുള്ള വള്ളിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൂൾ എടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ടൂൾ എടുത്ത് ഇതുപോലെ എന്ത് ചെയ്യുക, ആ ലോക്കൊന്ന് അൺലോക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആ നീഡിൽ താഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഹുക്ക് നേരെ ഉള്ളിലൂടെ കയറ്റി കൊടുക്കുക കേട്ടോ. ഇതുപോലൊന്ന് കയറ്റി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ കയറുന്നുണ്ട് കണ്ടോ. നമ്മൾ ഈ എക്സ്ട്രാ പോർഷൻസ് എല്ലാം ഇതുപോലെ ഇങ്ങനെ കയറ്റി കൊടുത്ത ശേഷം നമ്മൾ ആ ഒരു എൻഡിലെത്തുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഹുക്കിൻ്റെ ഒരു എൻഡ് ഉണ്ടല്ലോ, ഇതേ ആ ഒരു ഹുക്കിൻ്റെ എൻഡിലെ ഭാഗത്തൊരു ചെറിയൊരു നീഡിലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തതിന് ശേഷം ആ ഒരു ഹുക്കിനകത്തേക്ക് വെച്ച് കൊടുക്കട്ടോ. കണ്ടോ, ഇത് നമ്മളാ ഒരു ചെറിയൊരു നീഡിൽ പോലത്തെ സാധനം അതിനകത്തേക്ക് കയറ്റി തുണി ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ആ ഹുക്കിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. കണ്ടോ, നമ്മളവിടെ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു നീഡിൽ പോലത്തെ ചെറിയൊരു എൻഡിനകത്ത് നമ്മൾ തുണി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നേരെ റിവേഴ്സ് വലിച്ചു കൊടുക്കാം. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കത് റിവേഴ്സ് വലിച്ചെടുത്താൽ കിട്ടും. കണ്ടോ, നമ്മൾ നേരത്തെ ചെയ്തതിനേക്കാളും വളരെ വീതി കുറഞ്ഞ രീതിയിലുള്ള ചെറിയ സ്റ്റിച്ചാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബാക്കിലേക്ക് വലിക്കുക. അതുപോലെ തന്നെ തുണി നേരെ മുന്നിലേക്ക് ജസ്റ്റ് ഒന്നാക്കി കൊടുത്താൽ തന്നെ ഉള്ളിലൂടെ തുണി മറിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ബാക്കിലേക്ക് വലിച്ചെടുത്താൽ കണ്ടോ, നമുക്ക് ആ ഒരു തുണി ഭാഗം നീങ്ങി നീങ്ങി വരുന്നതായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണിത്.
നമുക്ക് എത്ര തിക്നെസ് കുറഞ്ഞ വള്ളിയാണെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മറ്റേ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? എന്നാൽ നമുക്കതൊന്ന് ഊരി കൊടുക്കാം. നമ്മൾ ആ ഒരു നീഡിലിനകത്ത് നിന്ന് ഊരി കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കൈക്കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൂളായിട്ട് നമുക്ക് നല്ല രീതിയിലൊരു വള്ളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടോ? ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് മറിച്ചിട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇതുപോലൊന്ന് വലിച്ചു കൊടുക്കാം. കണ്ടോ? വളരെ നല്ല ഫിനിഷിങ്ങിൽ നല്ല വൃത്തിക്ക് നല്ല റൗണ്ടായിട്ട് തന്നെ നമുക്ക് ആ ഒരു വള്ളി കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. കണ്ടോ? നല്ല ഫിനിഷിങ്, നല്ല റൗണ്ടായിട്ട് തന്നെ നമുക്ക് ആ ഒരു വള്ളി കിട്ടിയിട്ടുണ്ട്. കണ്ടോ? വളരെ എളുപ്പത്തിൽ നമ്മൾ സിമ്പിളായിട്ട് നല്ല നീറ്റായിട്ടുള്ള വള്ളിയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ ഈ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്ലിപ്കാർട്ടിനകത്ത് വാങ്ങിയൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിനകത്ത് കയറി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വള്ളി എന്തിനാണ് യൂസ് ചെയ്യുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളിതുപോലെ ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് ഇതുപോലെ വള്ളികളൊക്കെ കൊടുക്കാറുണ്ട് ബാക്ക് സൈഡിൽ കെട്ടാനൊക്കെ. ആ ടെസൽസ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെയാണ് നമ്മൾ അത് അറ്റാച്ച് ചെയ്യുക. അതായത് ലൈനിങ്ങിൻ്റെയും ആ ഒരു മെയിൻ പീസിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ stitch ചെയ്തിട്ട് ലൈനിങ് മറിച്ചിട്ടത് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്കിതുപോലെ വള്ളിയായിട്ട് കറക്റ്റായിട്ട് നമുക്കത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ടെസൽസും ഒക്കെ ഹാങ്ങിങ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു വള്ളി ഉപയോഗിക്കുന്നത്. അറിയാത്തവരുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ചിലർക്ക് തോന്നും ഈ വള്ളി ഇപ്പം എന്തിനാണ് ഉപയോഗിക്കാൻ തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പാർട്ട് കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു വള്ളി നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഹാങ്ങിങ്സ് നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ്സ് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഹാങ്ങിങ്സ് എങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, അതിനുള്ള റിപ്ലൈ നമുക്ക് ഒഴിവ് പോലെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൂൾ ആവശ്യമുള്ളവർ ഫ്ലിപ്കാർട്ടിൽ കയറി പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.